സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കുന്ന സുവിശേഷം അല്ലെങ്കിൽ ചിന്ത ഒരു കുപ്പിയിലകപ്പെട്ട മീനിൻ്റെ സുവിശേഷമാണ്. ഞങ്ങളുടെ നാട്ടിലെ മഴക്കാലം കഴിയുമ്പോൾ കാനയിലൂടെ കടന്നു പോകുന്ന മീനുകളെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഞങ്ങൾ ഈ മീനുകളെ പിടിച്ച് ഒരു കുപ്പിയിലാക്കി. അപ്പോൾ എല്ലാ ദിവസവും നന്നായി മഴ പെയ്യുന്നതാണ്. പക്ഷെ കുറച്ച് ദിവസം മഴ പെയ്യാതിരുന്നപ്പോൾ ബാക്കി എല്ലാ മീനുകളും ചത്തുപോയി. ഈ പിടിച്ച കുറച്ച് മീനുകൾ മാത്രമാണ് ഞങ്ങളുടെ കുപ്പിയിൽ ജീവിച്ചിരുന്നത്. അപ്പോൾ ഞാൻ ചിന്തിച്ചൊരു ചിന്ത, ആ മീനിൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ചൊരു ചിന്തയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ജെറമിയയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിന് നിന്നെക്കുറിച്ച് പദ്ധതിയുണ്ട്, അതിന് നാശത്തിനുള്ളതല്ല, പ്രത്യുത ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. പലപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള കുപ്പിയിലകപ്പെടുമ്പോൾ നാം വിചാരിക്കും ദൈവം നമ്മളെ മറന്നുപോയെന്ന്. ദൈവം നമ്മളെ ഒരിക്കലും മറന്നുപോയതല്ല, പ്രത്യുത അവൻ നമ്മളെ സംരക്ഷിച്ചതാണ്. കാരണം ആ കുപ്പിയിലേക്ക് ആ മീനുകൾ വന്നില്ലായിരുന്നെങ്കിൽ അവർ ഈ ചാലിൽ കിടക്കുകയും അവിടെ മഴ പെയ്യാതിരിക്കുകയും വെള്ളം കിട്ടാതിരിക്കുകയും ചെയ്യുമ്പോൾ അവ മരിച്ചു പോയേനെ, അല്ലെങ്കിൽ ചത്തുപോയേനെ. ഇവ പിടിച്ച് ഈ കുപ്പിയിലാക്കിയപ്പോൾ, അല്ലെങ്കിൽ കുപ്പിയിലകപ്പെട്ടപ്പോഴാണ് അവർക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴെല്ലാം ഇത്തരത്തിലുള്ള സംഘർഷങ്ങളിലും ബുദ്ധിമുട്ടുകളിലും പെടുമ്പോൾ നാം വിചാരിക്കും ദൈവം നമ്മൾ മറന്നുപോയെന്ന്. ഒരിക്കലുമല്ല, ദൈവം ഒരിക്കലും മറന്നുപോയതല്ല. പ്രത്യുത നിന്നെ കുറച്ചു കാലം മാറ്റി നിർത്തിയതാണ്. എന്തെന്നാൽ അവൻ നിന്നെ അധികമായി സ്നേഹിക്കുന്നു. അതുകൊണ്ടുകൂടിയാണ് ദൈവം നിന്നെ ഈ കുപ്പിയിലാക്കിയത്. അപ്പോൾ കുപ്പിയിലകപ്പെടുമ്പോൾ പലപ്പോഴും നാം വിചാരിക്കും ദൈവം എന്നെ മറന്നുപോയി, എന്നെ ദൈവം വേണ്ടത്ര വിചാരിച്ചില്ല എന്നുള്ളത്. സത്യത്തിൽ ദൈവം നിന്നെ കൂടുതൽ വിചാരിച്ചത് കൊണ്ടാണ് ദൈവം നിന്നെ കുപ്പിയിലാക്കിയത്. അതുകൊണ്ട് ദൈവത്തിന് നിന്നെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. Thank you.